വയനാട് വൈത്തിരിയിൽ വനവാസികളുടെ ഉന്നമനത്തിനും ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായി നടപ്പിലാക്കിയ എൻ ഊരിലെ വിവിധ തസ്തികയിലേക്കുള്ള നിയമനങ്ങളിൽ വനവാസികളെ അവഗണിക്കുന്നതായി ആരോപണം. വനവാസികളിൽ പിന്നാക്കം നിൽക്കുന്ന പണിയ, അടിയ, കുറുമ വിഭാഗങ്ങളെയാണ് പല പ്രധാന നിയമനങ്ങളിൽ നിന്നും ഒഴിവാക്കുന്നത്. തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കാനാണ് വനവാസി സംഘടനകളുടെ തീരുമാനം.
വയനാട്ടിൽ സഞ്ചാരികളെ ഏറ്റവും അധികം ആകർഷിക്കുന്ന ടൂറിസം കേന്ദ്രമാണ് എന്നൂര്. ടൂറിസത്തിനോടൊപ്പം വനവാസികളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാനുള്ള ശ്രമവും ലക്ഷ്യമിട്ടാണ് എന്നൂര് പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതി വലിയ വിജയമായി തീർന്നെങ്കിലും വനവാസി വിഭാഗങ്ങളെ അധികൃതർ പരിഗണിച്ചില്ല.
എന്നൂര് ഞങ്ങൾക്കൊരു പ്രതീക്ഷയായിരുന്നു. വയനാട്ടിലുള്ള ആദിവാസികൾക്കൊരു ജോലി എന്നൊരു സ്ഥാപനം പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. പക്ഷെ നമ്മൾ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടും ഇതുവരെ നമ്മളൊന്നും അവർ പരിഗണിക്കുന്നില്ല ഇതിലേക്ക്. അപ്പോൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് MBA കഴിഞ്ഞൊരു വ്യക്തി ഇവിടെ അടിയ പണിയെ കാട്ടുനായക ഊരാളി വിഭാഗത്തിൽപ്പെട്ട ഒരു MBA കഴിഞ്ഞൊരു വ്യക്തി ഇതിന് ഇന്റർവ്യൂവിന് ബോർഡിലേക്ക് പോയിരുന്നു. അയാളെ വരെ പരിഗണിക്കാണ്ട് മറ്റേ താഴെത്തട്ടുള്ള വ്യക്തികളാണ് ഇവർ പരിഗണിക്കുന്നത്. ഇത് രാഷ്ട്രീയപരമായുള്ള കളികളാണ് എന്ന് നമുക്കൊരു സൂചന.
എന്നൂരുമായി ബന്ധപ്പെട്ട് വിവിധ നിയമനങ്ങളിൽ CPM പ്രവർത്തകരെ കുത്തിനിറയ്ക്കുന്നതായി പ്രദേശവാസികൾ ആരോപിക്കുന്നു.
രാഷ്ട്രീയപരമായിട്ട് ഭരിക്കുന്ന ആൾക്കാരുടെ സ്വാധീനമാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ ഈ കഴിഞ്ഞ ബീറ്റ് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എക്സാം എഴുതിയാണ്. എന്നിട്ട് അതിലും നമ്മളെ പരിഗണിച്ചിട്ടില്ല. പിന്നെ അവർ വിജ്ഞാപനം ഇറക്കിയത് തന്നെ ഫോറസ്റ്റിനോട് ചേർന്ന് 2 കിലോമീറ്റർ ചുറ്റളവുള്ളവരെയാണ് പരിഗണിക്കേണ്ടത്.
വൈത്തിരിയിലും സമീപ പ്രദേശത്തും വിദ്യാഭ്യാസ യോഗ്യതയുള്ള നൂറുകണക്കിന് സാധാരണക്കാർ ഉണ്ടായിട്ടും തങ്ങളെ പരിഗണിക്കാത്തതിൽ വലിയ അമർഷത്തിലാണ് വനവാസി വിഭാഗങ്ങൾ. അതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ അധികൃതർക്കെതിരെ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുവാനാണ് വനവാസി സംഘടനകളുടെ തീരുമാനം. janam, Wayanad.